നിഷ്കളങ്ക ഭക്തി കൊണ്ട് ജഗന്നാഥ പ്രഭുവിനെ കീഴടക്കിയ ദാസിയ ബൗരി. ജഗന്നാഥ സ്വാമിയുടെ ഏറ്റവും പ്രശസ്തരായ ഭക്തന്മാരിൽ ഒരാളാണ് ബൗരി. 16-ാം നൂറ്റാണ്ടിലാണ് ദാസിയ ബൗരി ജീവിച്ചിരുന്നത്. പുരി ജില്ലയിലെ പിപ്പിലിക്ക് സമീപം വലിഗാവ് എന്ന ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. നെയ്ത്ത് തൊഴിലാളികളുടെ കുടുംബത്തിലാണ് അദ്ദേഹം പിറന്നത്. കുട്ടിക്കാലത്ത് തന്നെ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട ബൗരി അനാഥനായാണ് വളർന്നത്. സാമൂഹികമായ അവഗണനകൾ അദ്ദേഹം ഏറെ അനുഭവിച്ചിട്ടുണ്ട്. തന്റെ എല്ലാ വിഷമങ്ങളും പുരി ജഗന്നാഥനോട് പങ്കിട്ട് ഉത്തമ ഭക്തനായി ബൗരി വളർന്ന് യുവാവായി. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല എങ്കിലും ജഗന്നാഥ പ്രഭുവിനായി അദ്ദേഹം മനോഹരമായ ഭജനകൾ എഴുതി. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഒഡീഷയിലെ പുരിയിൽ സ്ഥിതി ചെയ്യുന്ന ജഗന്നാഥ ക്ഷേത്രം എന്നറിയാമല്ലോ. അനേകം ഭക്തരും സന്യാസികളും പണ്ഡിതരുമൊക്കെ സന്ദർശിച്ച, ഇന്നും സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഈ പുണ്യക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രശസ്തമാണ് ദാസിയ ബൗരിയുടെ കഥ. ആ കഥ പറയാം. ഒരിക്കൽ പുരിയിൽ രഥയാത്ര കാലം. പുരിയെ വർണ്ണാഭമാക്കുന്ന പ്രശസ്തമായ ആഘോഷമാണ് രഥയാത്ര. ഇക്കാലയളവിൽ ബൗരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോകാൻ കൊതിച്ചു. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. അങ്ങോട്ടേക്ക് പോയ തീർത്ഥാടകരിൽ ഒരാളുടെ കൈവശം ബൗരി ഒരു നാളികേരം കൊടുത്തുവിട്ടു. ഇത് സ്വാമിയുടെ ശ്രീകോവിലിന് മുന്നിൽ സമർപ്പിക്കണമെന്നും ബൗരി പറഞ്ഞു. തീർത്ഥാടകൻ ആ നാളികേരം വാങ്ങിപ്പോയി. ശ്രീകോവിലിന് മുന്നിൽ ബൗരിയുടെ പേര് പറഞ്ഞ് ആ നാളികേരം ഉയർത്തിയതും അത് അപ്രത്യക്ഷമായത്രേ. ജഗന്നാഥ വിഗ്രഹത്തിന്റെ സമീപം ആ നാളികേരം ഇരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ജഗന്നാഥൻ സസന്തോഷം ബൗരിയുടെ അർച്ചന സ്വീകരിച്ചു. എല്ലാറ്റിനുമുപരി പ്രഭുവിന് പ്രിയം നിഷ്കളങ്കമായ ഭക്തിയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ സംഭവം. ബൗരിയും ഭാര്യ മാലതിയും വലിയ ദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഒരിക്കൽ രാത്രിയിൽ അത്താഴം കഴിക്കാൻ പോലുമുള്ള വക ആ വീട്ടിലില്ലായിരുന്നു. ആ സമയം ജഗന്നാഥൻ വേഷം മാറി ആ ഭവനത്തിലെത്തി. തനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം എന്ന് ആവശ്യപ്പെട്ടു. പട്ടിണിയാണെങ്കിലും അതിഥിയെ സത്കരിക്കാതിരിക്കുന്നത് എങ്ങനെ? അരിപ്പെട്ടിയിൽ മിച്ചമുണ്ടായിരുന്ന അരി വേവിച്ച് അതിഥിക്ക് നൽകി. ബൗരിയുടെ ധാർമ്മികതയിൽ ജഗന്നാഥൻ പരിപൂർണ തൃപ്തനായി. അന്ന് പുരി രാജാവിന്റെ സ്വപ്നത്തിൽ ജഗന്നാഥൻ പ്രത്യക്ഷപ്പെട്ടു. നിത്യവും ബൗരിക്ക് വേണ്ട അരിയും മറ്റു ഭക്ഷണ വസ്തുക്കളും എത്തിച്ചു കൊടുക്കണമെന്ന് ഭഗവാൻ നിർദ്ദേശം നൽകി. പിന്നീട് ഒരിക്കലും ബൗരിക്ക് പട്ടിണി ഉണ്ടായില്ല. ഈ ക്ഷേത്രം ഒരു വലിയ സമുച്ചയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മച്ച് വളരെ ഉയരമുള്ളതാണ്. അതിന്റെ മുകളിൽ ഒരു ശിഖരമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരുകളും ഗോപുരങ്ങളും കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ജഗന്നാഥ ക്ഷേത്രം രഥോത്സവത്തിന് പേരുകേട്ടതാണ്. ഇത് എല്ലാ വർഷവും നടക്കുന്നു. ആഘോഷത്തിന്റെ സമയത്ത് ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരുടെ വിഗ്രഹങ്ങൾ വലിയ രഥങ്ങളിലേക്ക് മാറ്റുകയും തെരുവുകളിലൂടെ ആഘോഷപൂർവ്വം വലിക്കുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പുരിയിൽ എത്താറുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട സാംസ്കാരികവും മതപരവുമായ കേന്ദ്രമാണ്. നാരായണനെ ഭജിക്കുന്നവർക്ക് ആപത്തുകളോ അനർത്ഥങ്ങളോ ബാധിക്കുകയില്ല എന്നാണ് വിശ്വാസം. ഗംഗാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരികളിൽ ഒരാളായ പുരുഷോത്തമ ജഗന്നാഥന്റെ പേരിലാണ് ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. 13-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ഈ ക്ഷേത്രത്തിൽ പണി പൂർത്തിയായി. 1230 മുതൽ രാജാവായിരുന്ന അനംഗഭീമൻ മൂന്നാമൻ സാമ്രാജ്യം ദേവന്റെ പേരിൽ സമർപ്പിക്കുകയായിരുന്നു. തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തി ആർജിച്ച ക്ഷേത്രത്തിലേക്ക് കൂടുതൽ പേർ വരാൻ തുടങ്ങി. മറാഠകൾ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, മുഗളർ വംശജർ എന്നിവർ എല്ലാം ഒറീസ പിടിച്ചെടുക്കുമ്പോൾ ഈ ക്ഷേത്രവും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു.
തങ്ങളുടെ ഭരണം ആ നാട്ടിലുള്ളവർ അംഗീകരിക്കണമെങ്കിൽ ക്ഷേത്രഭരണം പിടിച്ചെടുക്കുന്ന കാര്യം വളരെ അത്യാവശ്യമായിരുന്നു. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന ഗോപുരം ഈ ക്ഷേത്രത്തിന്റെ പ്രൗഢിയുടെ പ്രതീകമാണ്. വെള്ള പൂശിയിരിക്കുന്നതിനാൽ ഇത് വെളുത്ത ഗോപുരം എന്നാണ് അറിയപ്പെടുന്നത്. ഗോപുരത്തിന്റെ മുകളിൽ വിഷ്ണുവിന്റെ സുദർശന ചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ചക്രം എല്ലാ ദിശകളിൽ നിന്നും കാണാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് Karma News.